എൻ്റെ പേര് സബിൻ, ആ, വീട് സംക്രാന്തിയിലാണ്. രണ്ട് മാസം മുമ്പ് എൻ്റെ സൗണ്ട് വല്ലാണ്ട് കുറഞ്ഞു വന്നു. ആ, ഞാനിവിടെ ഇ എൻ ടി caritas ഹോസ്പിറ്റലിലെ doctor ജോമി സാറിനെ കൺസൾട്ട് ചെയ്തു. എനിക്കൊട്ടും സംസാരിക്കാൻ വയ്യായിരുന്നു. ആ, സംസാരിക്കുമ്പോൾ ആ- എൻ്റെ ആർക്കും മനസ്സിലാവില്ലായിരുന്നു, ആ ഒരു അവസ്ഥയിലായിരുന്നു. അപ്പം ആ ടൈമിലാണ് ജോമി സാർ സ്കോപ്പ് ചെയ്യുന്നു. സ്കോപ്പ് ചെയ്തപ്പോഴാണ് right side vocal cord palsy ആണെന്ന് ആ, അറിയുന്നത്. പിന്നെ അതിൻ്റെ ട്രീറ്റ്മെൻറ്റിലേക്ക് പോകുന്നു. മെഡിസിൻ സ്റ്റാർട്ട് ചെയ്തു. അതിനുശേഷം ആ, രണ്ടാഴ്ചയ്ക്ക് ശേഷം ലാറിനോപ്ലാസ്റ്റി ഇഞ്ചക്ഷൻ എടുക്കുന്നു. ഇഞ്ചക്ഷൻ എടുത്ത് മൂന്ന് ദിവസത്തിനുള്ളിൽ സ്പീച്ച് തെറാപ്പി സ്റ്റാർട്ട് ചെയ്യുന്നു. തെറാപ്പിക്ക് ശേഷം എൻ്റെ സൗണ്ട് പഴയതുപോലെ എനിക്കായി. ജോമി സാറിൻ്റെ ട്രീറ്റ്മെൻറ്റിൽ ഞാൻ വളരെയധികം സാറ്റിസ്ഫൈഡ് ആയിരുന്നു. ആ, അതിനൊപ്പം തന്നെ ആ, സുപ്രിയ മാം, വിനീത് സാർ, ഇവർ രണ്ടുപേരും ഉണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും വളരെയധികം എന്നെ സപ്പോർട്ട് ചെയ്തു. ഓവറോൾ കാരിത്താസിൻ്റെ ട്രീറ്റ്മെൻറ്റിൽ ഞാൻ വളരെയധികം സന്തോഷവാനാണ്.